നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഗവൺമെന്റ് ജീവനക്കാരും അധ്യാപകരും നടത്തിയ പണിമുടക്ക് മൂവാറ്റുപുഴയിൽ ഭാഗികം. 80 ശതമാനത്തോളം ഉദ്യോഗസ്ഥർ പണിമുടക്കിൽ പങ്കെടുത്തു. Muvattupuzha സിവിൽ സ്റ്റേഷനിലെ ഭൂരിഭാഗം ഓഫീസുകളിലും ഉദ്യോഗസ്ഥർ ഹാജരായില്ല.
സർക്കാർ ജീവനക്കാരും അധ്യാപകരും പ്രഖ്യാപിച്ച പണിമുടക്കിന്റെ ഭാഗമായി Muvattupuzha മേഖലയിലെ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം താളം തെറ്റി. പൊതുജനം നേരിട്ടെത്തുന്ന റവന്യൂ ഓഫീസുകളുടെ പ്രവർത്തനം പൂർണ്ണമായും നിശ്ചലമായി. താലൂക്കിലെ 17 വില്ലേജ് ഓഫീസുകളും അടഞ്ഞുകിടന്നു. 163 ജീവനക്കാരുള്ള റവന്യൂ മേഖലയിൽ 3 പേർ മാത്രമാണ് ജോലിക്ക് ഹാജരായത്. 14 പഞ്ചായത്തുകളിലെ കൃഷി ഓഫീസുകളും മൃഗസംരക്ഷണ ഓഫീസുകളും അടഞ്ഞുകിടന്നു. പഞ്ചായത്ത് ജീവനക്കാരും പണിമുടക്കിന്റെ ഭാഗമായി. Muvattupuzha മിനി സിവിൽ സ്റ്റേഷനിൽ taluk office, revenue divisional office, taluk supply office, legal metrology office, മണ്ണ് സംരക്ഷണ office, Krishibhavan, Assistant Director of Agriculture office എന്നിവ അടഞ്ഞുകിടന്നു. മറ്റ് ഓഫീസുകളിലും ജോലിക്കെത്തിയ ജീവനക്കാരുടെ എണ്ണം കുറവായിരുന്നു. പണിമുടക്കിനോടനുബന്ധിച്ച് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു.
പണിമുടക്കം, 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 ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല.
പണിമുടക്കിൻ ഇടിമുഴക്കം, അധ്യാപകരും ജീവനക്കാരും, അധ്യാപകരും ജീവനക്കാരും, അധ്യാപകരും ജീവനക്കാരും, അധ്യാപകരും ജീവനക്കാരും.
ധർണാ സമരം ജോയിന്റ് കൗൺസിൽ ജില്ലാ ട്രഷറർ കെ കെ ശ്രീജേഷ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് എൽദോസ് മാത്യു അധ്യക്ഷത വഹിച്ചു. കെജിഒഎഫ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ലീന പോൾ, ജോയിന്റ് കൗൺസിൽ ജില്ലാ കമ്മിറ്റി അംഗം അനൂപ് കുമാർ എം.എസ്., ജില്ലാ കൗൺസിൽ അംഗം കെ കെ കബീർ, മേഖലാ സെക്രട്ടറി ഗോകുൽ രാജൻ എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
പണിമുടക്കം, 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 പണിമുടക്കം കട്ടായം, പണിമുടക്കം കട്ടായം. ജനുവരി 22 സിന്ദാബാദ്, ജനുവരി 22 സിന്ദാബാദ്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.